വട്ടിൻ്റെ ഡോക്ടർ കൂട്ടുകാരിൽ തന്നെ ഉണ്ടായിരുന്നത് നന്നായി. വല്ല ഷോക്കും അടുപ്പിക്കേണ്ടി വരുമോടാ എന്ന് ചോദിച്ച എന്നോട് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് ജോണി പറഞ്ഞു. മൂത്തിട്ടില്ല പോലും. പക്ഷേ എൻ്റെ അസ്വസ്ഥതകൾ ക്രമേണ മൂക്കാൻ തുടങ്ങി. ഒരേ സമയം രണ്ടിടങ്ങളിലേക്ക് വേർപെട്ടു പോകുന്ന മനസ്സിൻ്റെ ആകുലതയോടെ അന്നും ഞാൻ ജോണിയെ കാണാൻ പോയി. എൻ്റെ ഉള്ളിൽ വേറെ ഒരാൾ കൂടി ഉണ്ടെന്ന് ആദ്യം കണ്ടുപിടിക്കുന്നത് ഭാര്യയായിരുന്നു. അന്ന് ഉറങ്ങിപ്പോയ അവളെ തട്ടിയുണർത്തി നീ ആരാണെന്നും എന്തിനാണിവിടെ കിടക്കുന്നതെന്നും എൻ്റെ മോൾ എവിടെയാണെന്നും ഞാൻ ചോദിച്ചു പോലും. വളരെ വെപ്രാളത്തോടെയുള്ള എൻ്റെ ചോദ്യം കേട്ട് പാവം അവൾ പേടിച്ചുപോയി. നിങ്ങൾക്ക് മോനല്ലേ മനുഷ്യ, അവൻ ദേ അപ്പുറത്ത് കിടന്നുറങ്ങുന്നു. ശരിയാണ്, എനിക്ക് മോനായിരുന്നു. വല്ല സ്വപ്നവും കണ്ടതായിരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ അവളുടെ ഭയം കെടുത്തി. മറ്റൊരു നാൾ ഓഫീസിലേക്ക് പോകാനിറങ്ങിയ ഞാൻ എവിടെയൊക്കെയോ ചുറ്റിത്തിരിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. അല്ല മനുഷ്യ, നിങ്ങൾക്കിന്ന് ഓഫീസില്ലേ? അങ്ങനെ കേട്ടപ്പോൾ എന്ത് ഓഫീസെന്നും നീ ആരാണെന്നും എൻ്റെ മോൾ എവിടെയാണെന്നും വീണ്ടും ഞാൻ ചോദിച്ചു പോലും. ഞാനൊന്ന് കണ്ണുരുട്ടിയാൽ തലകറങ്ങുന്ന എൻ്റെ ഭാര്യ തലയിൽ കൈവച്ച് അകത്തേക്ക് പോയി. എന്നിട്ട് അവളുടെ അച്ഛനെ ഫോണിൽ വിളിച്ചു. ജോലിയിലെ സമ്മർദ്ദം കൊണ്ടായിരിക്കും മോളെ എന്ന് എൻ്റെ അമ്മായി അച്ഛൻ അവളെ സമാധാനിപ്പിച്ചു. അതുകൊണ്ട് മാത്രം അവൾ അടങ്ങി. എന്നാലും എന്നോടുള്ള അവളുടെ സമീപനത്തിൽ തുടർന്നൊരു സംശയം മുഴച്ചു നിന്നിരുന്നു. ഒരു നാൾ ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്കെത്താൻ എനിക്ക് കഴിഞ്ഞില്ല. പിറ്റേന്ന് അവളുടെ നിലവിളി കാരണം അന്വേഷിച്ചിറങ്ങിയ എൻ്റെ കൂട്ടുകാർ പോലീസിൻ്റെ സഹായത്തോടെയാണ് എന്നെ കണ്ടെടുക്കുന്നത്. ആകെ മുഷിഞ്ഞ് ടൗണിലെ മേൽപ്പാലത്തിൻ്റെ അടിയിലായിരുന്നു പോലും ഞാൻ. എന്തിനാണ് അവിടെ പോയതെന്നോ എങ്ങനെ എത്തിപ്പെട്ടെന്നോ എനിക്ക് ഓർമ്മയില്ല. അവർ കാണുമ്പോൾ പാലത്തിനടിയിൽ ഞാൻ എന്തോ പരതുകയായിരുന്നു പോലും. ഓർത്തു നോക്കടാ, നീ എന്താണ് അവിടെ തപ്പുന്നുണ്ടായിരുന്നത്? നിന്റെ എന്തെങ്കിലും കളഞ്ഞുപോയോ? എല്ലാം കേട്ടപ്പോൾ ജോണി ചോദിച്ചതാണ്. എനിക്കൊന്നും ഓർത്തെടുക്കാൻ സാധിച്ചില്ല. ആ സംഭവത്തിന് ശേഷം ഒരു മോളുടെ കരച്ചിൽ ചിലപ്പോഴൊക്കെ കേൾക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ ശ്രദ്ധിച്ചു. ഏത് മോള്? എവിടുത്തെ മോള്? ആ, അറിയില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ തുറന്ന എൻ്റെ വായ അല്പനേരം കൂടി പിളർന്നു തന്നെ നിന്നു. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഡിസോസിയേറ്റീവ് ഐഡൻറ്റിറ്റി ഡിസോർഡർ എന്ന് അവൻ പറഞ്ഞു. അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ. മനസ്സിലായില്ലെങ്കിൽ തെളിച്ചു പറയാം, നല്ല മുഴുത്ത വട്ട്.
ഞാൻ ചിരിച്ചു. കൂടെ അവനും. പതിയെ ഞങ്ങൾക്കിടയിൽ മൗനവും ആശങ്കയും കണ്ണുകളിൽ പരസ്പരം മുട്ടാതെ പടരുകയായിരുന്നു. നീ വിഷമിക്കാതെ, നമുക്ക് വഴിയുണ്ടാക്കാം. മാഞ്ഞുപോയ ചിരി വീണ്ടും എൻ്റെ മുഖത്ത് തെളിഞ്ഞു. പിന്നീടുള്ള അവൻ്റെ ശബ്ദം വളരെ ഗൗരവത്തോടെയായിരുന്നു. മറക്കാനാകാത്ത വിധം ആരെയെങ്കിലും നീ നിരീക്ഷിച്ചിരുന്നുവോ എന്ന് അവൻ എന്നോട് ചോദിച്ചു. എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെന്ന് കണ്ടപ്പോൾ നിന്റെ മുന്നിൽ വെച്ച് ഭയപ്പെടുന്ന വിധം എപ്പോഴെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് കൂടി അവൻ ആരാഞ്ഞു. ആ ചോദ്യം 5 വർഷങ്ങൾക്ക് പിറകിലേക്ക് എന്നെ വലിച്ചെറിയുകയായിരുന്നു. ഉണ്ട്. ജോണിയുടെ കണ്ണുകൾ വികസിച്ചു. എന്താണെന്നറിയാൻ കാതുകൾ താനേ കൂർത്തു. അന്ന് വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. ജോലി കഴിഞ്ഞ് ബാംഗ്ലൂർ നഗരത്തിലെ തിരക്കുകളിൽ വരി നിന്ന് എൻ്റെ വാഹനം എന്നെ മുറിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പാലങ്ങൾ കൂട്ടിമുട്ടിയൊരു കുട പോലെ നിഴൽ വിരിച്ച പാതയിൽ കാതു പൊട്ടുന്ന ഹോണടികൾ മാത്രം. ആ ശബ്ദത്തിലേക്കാണ് 5ഓ 6ഓ വർഷം മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുഞ്ഞുമായി മുടന്തുള്ള ഒരാൾ വന്നത്. ഞാൻ കാണുമ്പോൾ അയാളുടെ കാതുകളിൽ നിന്ന് രക്തമൊലിക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ലെന്ന് പറഞ്ഞ് പാലത്തിനടിയിലെ ഒഴിഞ്ഞ ഇടം നോക്കി അയാളിരുന്നു. എൻ്റെ ബൈക്ക് മുന്നോട്ട് പോകുമ്പോൾ അയാൾ എന്നോട് ചിരിച്ചുകൊണ്ട് കൈവീശുന്നുണ്ടായിരുന്നു. അവർ അച്ഛനും മകളുമാണ്. അവിടെ തന്നെയാണ് കിടത്തം. അതിൻ്റെ അമ്മയെ ഏതോ ലോറിക്കാർ പിടിച്ചുകൊണ്ടുപോയതാണ്. അയാൾക്ക് മുടന്തിന് പുറമേ എന്തോ രോഗം കൂടി ഉണ്ടെന്നും സിഗരറ്റ് കത്തിക്കുമ്പോൾ ആ പെട്ടിക്കടക്കാരൻ പയ്യൻ പറഞ്ഞു. അന്ന് രാത്രിയിൽ വളരെ സ്വാഭാവികമായി മുറിയിലെ ഒരുത്തൻ പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യമറിയുന്നത്. പാലത്തിനടിയിൽ വെച്ച് കാല് വയ്യാത്ത ഒരാളുടെ മേലെ കാറ് കയറി പോലും. ആരോടൊന്നും പറയാതെ ഞാൻ സംഭവ സ്ഥലത്തേക്ക് പോയി. ശരിയാണ്, അയാൾ പാതി ചതഞ്ഞ് മരിച്ചിരിക്കുന്നു. അന്വേഷിച്ചിരുന്നുവെങ്കിലും ആ കുഞ്ഞ് എവിടെയാണെന്ന് കണ്ടെത്താൻ എനിക്ക് സാധിച്ചില്ല. തുടർന്ന് അതൊക്കെ ഞാൻ പതിയെ മറക്കുകയായിരുന്നു. സൂക്ഷ്മമായി ഓർത്തപ്പോൾ എനിക്കത് തിരിച്ചറിയാൻ സാധിക്കുന്നു. എപ്പോഴൊക്കെ ബാലികമാർ ശ്വാസമില്ലാതെ തെരുവിൽ മലർന്ന വാർത്ത അറിയാറുണ്ടോ അപ്പോഴൊക്കെ ആ അച്ഛനെയും മകളെയും ഞാൻ ഓർക്കാറുണ്ട്. നിമിഷത്തിൻ്റെ പാതിയോളം ദൈർഘ്യമുള്ള ആ കാഴ്ചയിൽ അവൾക്കെന്ത് സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് ആകുലതപ്പെടാറുമുണ്ട്. ബോധത്തിൻ്റെ മറ്റേതോ തലങ്ങളിൽ നിന്ന് കാതുകളിൽ രക്തമൊലിക്കുന്ന അനുഭവത്തോടെ ആ അച്ഛനാണ് എന്നിലുണരുന്നത്. അയാളുടെ ബാധയാണോ എൻ്റെ ഉള്ളിൻ്റെ വേലയാണോ എന്നറിയില്ല. തുടർന്ന് അയാൾ തൻ്റെ മകളെ തേടുകയാണ്. ശ്രദ്ധയോടെ കേട്ടിരുന്ന ജോണി കൃത്യമായി നിരീക്ഷിച്ച് വിശദീകരിച്ചപ്പോൾ എല്ലാം എനിക്ക് വ്യക്തമായി. അവൻ ചില മരുന്നുകൾ കുറിച്ചു തരാൻ തുടങ്ങിയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ എഴുന്നേറ്റു. ഇനി പിടിവിടാതെ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കാടാ എന്ന എൻ്റെ പുഞ്ചിരിയും കൂടി ആയപ്പോൾ അവൻ തല കുലുക്കി.
ഓരോ പെൺകുഞ്ഞുങ്ങളുടെയും വേദനിപ്പിക്കുന്ന വേർപാട് ഉള്ളിൽ തട്ടുമ്പോൾ എൻ്റെ ബോധത്തിൽ നിന്ന് ഈ ലോകത്തിലെ എല്ലാ അച്ഛന്മാരും ഉണരുകയാണ്. മകളില്ലാതിരുന്നിട്ടും ജീവൻ അതിൽ തൊടുമ്പോഴാണ് വേദനിക്കുന്നതും ശരീരം പാടേ മറന്ന് പരിഭ്രമിക്കുന്നതും. എൻ്റെ അവസ്ഥ ഒരു രോഗമെന്ന നിലയിൽ എനിക്ക് കരുതാനേ സാധിച്ചില്ല. ഉയർന്ന ചിന്താഗതിക്കാരെന്ന ഹുങ്കിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ വ്രണത്തിൽ നിന്നാണ് ഞാൻ ആ മോളുടെ കരച്ചിൽ കേൾക്കുന്നത്. അങ്ങനെ തോന്നിയപ്പോൾ അടിയന്തിരമായി ചികിത്സ ആവശ്യമായി വരുന്നത് ഈ നാടിന് തന്നെയാണെന്ന് ഞാൻ ഉറപ്പിക്കുകയായിരുന്നു. ഇനി അസുഖം എൻ്റെ മനസ്സിന് തന്നെയാണെന്നിരിക്കട്ടെ, ജോണി കുറിച്ചു തരാൻ തുടങ്ങിയ മരുന്നുകൾ കഴിച്ചാലൊന്നും അത് മാറാൻ പോകുന്നില്ല. വേണ്ടത് നിലവിളികൾ ഉയരുന്ന പെൺലോകത്തിൻ്റെ മാതാപിതാക്കൾക്ക് മനഃശാന്തി നൽകുകയെന്നതാണ്. ആ അന്തരീക്ഷത്തിൽ നിന്ന് മാത്രമല്ലേ ഭയന്ന് വേർപെട്ടു പോകുന്ന എൻ്റെ മനസ്സിന് ഇനിയൊരു മോചനമുള്ളൂ. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക. അടുത്ത കഥയുമായി ഉടനെ കാണാം. Thank you all.